മറ്റത്തൂർ പഞ്ചായത്തിലെ ഇഞ്ചക്കുണ്ട് പ്രദേശത്ത് കഴിഞ്ഞ രാത്രി കാട്ടാനകൾ ഇറങ്ങി കാർഷിക വിളകൾ നശിപ്പിച്ചു. ഇഞ്ചക്കുണ്ട് പാട്ടുകര ഷെറീഫ്, മുല്ലക്കുന്നേൽ ജോണി, എടത്തനാട്ട് കൊച്ചുത്രേസ്യ എന്നിവരുടെ വീടുകൾക്കരികിലെത്തിയ കാട്ടാനകൾ തെങ്ങ്, കവുങ്ങ്, ഇഞ്ചി കൃഷി എന്നിവ വ്യാപകമായി നശിപ്പിച്ചു.
ആന വന്നിറങ്ങിയാൽ നമ്മളെ ആണുങ്ങളില്ല. ആണുങ്ങളുള്ള വീടാണെങ്കിൽ പിന്നെ ആണുങ്ങളെ വിളിച്ചു കൂട്ടാം. പിന്നെ രാജ്യക്കാരൊക്കെ വിളിച്ചു കൂട്ടണ്ടേ. മോനാണ് 3-4 ദിവസം ഉറക്കം കളഞ്ഞിട്ട് അവൻ വന്ന് കിടന്ന നേരത്താണ് ഇപ്പോൾ ഈ സംഭവം നടക്കുന്നത്. പിന്നെ അവനെ നേരം വെളുത്താ അവൻ പണിക്ക് പോകും. പണി കഴിഞ്ഞ് വരുന്നത് രാത്രി 9 മണി 10 മണിയൊക്കെ ആവും.
നാലാനകൾ ഈ പ്രദേശത്തെത്തിയത്. വീട്ടിൽ ഒറ്റയ്ക്കായിരുന്ന കൊച്ചു ത്രേസ്യ ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് ആനകളെ കണ്ടത്. പുലർച്ചെ 5 മണി വരെ ആനകൾ പ്രദേശത്തുണ്ടായിരുന്നു. പുതുക്കാട് സ്കൂളിൽ +2-ന് പഠിക്കുന്ന വിദ്യാർത്ഥി വിനോദയാത്ര പോകാനായി പുലർച്ചെ റോഡിലിറങ്ങിയപ്പോൾ കാട്ടാനയുടെ മുന്നിൽ അകപ്പെട്ടെങ്കിലും ഓടി രക്ഷപ്പെടുകയായിരുന്നു. തെരുവ് വിളക്കിന്റെ വെളിച്ചത്തിൽ റോഡിൽ ആന നിൽക്കുന്നത് കാണാൻ കഴിഞ്ഞതിനാലാണ് വിദ്യാർത്ഥിക്ക് രക്ഷപ്പെടാനായത്.